ഖബറിന്റെ ചാരത്തിരുന്ന് ഖുർആൻ ഓതിയ നേതൃത്വങ്ങൾ നമുക്കുണ്ടായിരുന്നടോ. ആ സമസ്ത എന്ന് പറയുന്ന ഈ പണ്ഡിത പ്രസ്ഥാനം എന്റെ ചെറുപ്പക്കാരാ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണേ മക്കള്. ഒരിക്കലും വഴിപിഴച്ചു പോകില്ല, ഒരിക്കലും നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരൂല, അവസ്ഥ വരൂല. അതുകൊണ്ട് എന്റെ ഉമ്മമാരോട് പറയുകയാണ്, നിങ്ങളുടെ മക്കളെ ഇതിലേക്ക് അടുപ്പിക്കണ്, സുന്നത്ത് ജമാഅത്തിലേക്ക് അടുപ്പിക്കണ്, സമസ്തയിലേക്ക് അടുപ്പിക്കണ്. അൽഹംദുലില്ലാ, നാളെ മുത്തുനബിയുടെ പുറകില് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കിട്ടുന്നൊരവസരമാണ്. റബ്ബേ, ഞങ്ങളെ നീ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ.